ഹായ് ഹലോ എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ ഒരു അടിപൊളി Hair Pack വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും പ്രയോജനകരമാകുന്ന ഒരു വീഡിയോ ആണ്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണണം കേട്ടോ. ഇതിനു മുന്നേ ഞാൻ ഈ ഔഷധ സസ്യങ്ങൾ കൊണ്ടുള്ള ഒരു Hair Pack video ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയി തീർച്ചയായിട്ടും ഒന്ന് കണ്ടുകൊള്ളണേ. അപ്പോൾ ഇന്നത്തെ Hair Pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെമ്പരത്തി പൂവ്, ചുമന്ന ചെമ്പരത്തിയുടെ തന്നെ കിളുന്ന ഇല, പിന്നീട് വേണ്ടത് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി ഒരു 2-3 തണ്ട് മതിയാകും. അതും ദേ ഒടിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് വേറെ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വെള്ള ചെമ്പരത്തിയില്ലേ, വെള്ള ചെമ്പരത്തിയും ബെസ്റ്റാണ് കേട്ടോ Hair Pack ഉണ്ടാക്കാൻ. പിന്നെ ദേ തുളസിയില എടുത്തിട്ടുണ്ട്, ആര്യ വേപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഇതെല്ലാം ദേ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് എല്ലാം ഒന്ന് അതിൻ്റെ കമ്പിൽ നിന്നൊന്ന് ഊരിയെടുക്കാം കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതേപോലെ Hair Pack തലയിൽ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ചുമന്ന ചെമ്പരത്തിയുടെ പൂവ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ള ചെമ്പരത്തി പൂവ് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ഇതേ ചുമന്ന ചെമ്പരത്തിയുടെ മുട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും നല്ലതാണ്. മുട്ടൊരെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ വെളിയിലിരുന്നാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ഈ കിളികളുടെ സൗണ്ടൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നീട് ദേ ആര്യവേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏത് Hair Pack തയ്യാറാക്കിയാലും ആര്യവേപ്പ് ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. ഞാൻ ആര്യവേപ്പിൻ്റെയൊക്കെ ഗുണത്തെപ്പറ്റി നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ദേ മൈലാഞ്ചി ഇത്ര മാത്രമാണ് എടുക്കുന്നത്. അതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ദേ തുളസിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. തുളസിയില ഏറ്റവും നല്ലതാണ് തലമുടിക്ക്, തലയ്ക്കും അതുപോലെ നല്ല തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. ചുമന്ന ചെമ്പരത്തിയുടെ കിളുന്ന ഇലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി കറ്റാർ വാഴയുടെ ജെല്ലെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് സൈഡും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നാല് സൈഡും ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ജെല്ലെടുക്കാം കേട്ടോ. ഇതിന് മുന്നേ ഞാനിട്ട Hair Pack video കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ പോയി കാണണം കേട്ടോ. അതും നല്ലൊരു വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തണം. പിന്നീട് അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലല്ലേ. അങ്ങനെ സ്പൂൺ കൊണ്ട് ഫുള്ളായിട്ട് ജെല്ലെല്ലാം എടുത്തിട്ടുണ്ട്.
നമുക്ക് ഇതേപോലെ ഒന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അങ്ങനെ എല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ ഒരു കൈക്കുമ്പിൾ വെള്ളം മാത്രമാണ് എടുത്തേക്കുന്നത്. അത് ദേ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു പരുവം കേട്ടോ. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് കേട്ടോ. നല്ലതാണ്. ഇതേപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത് കാണാം. അപ്പോൾ ദേ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. കുറച്ച് മാത്രം എടുത്ത് ദേ തലമുടിയുടെ ഓരോ ഭാഗത്തിങ്ങനെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെയും സുഗമമായ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി Hair Pack തലയിൽ തേക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളിങ്ങനെ Hair Pack തയ്യാറാക്കി തലയിൽ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. അതുപോലെ തന്നെ മുടി പൊട്ടലിന്, മുടി വളർച്ചയ്ക്ക്, താരന് എല്ലാം നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിനു മുന്നേ ഞാൻ 2 hair pack വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഇതും നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഞാൻ 100% ഞാൻ ഉറപ്പ് പറയുന്നു, നമുക്ക് ഏറ്റവും ബെസ്റ്റാണ്. തലമുടിയുടെ ഉള്ളോടുകൂടി തലമുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഏതൊരു Hair Pack വീഡിയോ ചെയ്താലും എനിക്ക് മെയിനായിട്ട് 2 സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, മൈലാഞ്ചിയും ആര്യവേപ്പും. അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കത് എപ്പോഴും ഞാൻ ഏത് പാക്ക് ഉണ്ടാക്കിയാലും ഞാനത് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുന്നു, ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ല്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, God bless you all. ഇന്നത്തെ വീഡിയോ ഇത്രയുമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Tata.